ഇവിടെ ഒരു പയ്യൻക്ക് പ്രേതബാധ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞ് പേരൻസ് ഒരു മന്ത്രവാദിയെ കൂട്ടിക്കൊണ്ടുവന്നു. വീട്ടിലെത്തിയ ആ മന്ത്രവാദിയും ആ പയ്യന്റെ ബോഡിയിലുള്ള പ്രേതത്തെ ഓടിച്ചു വിട്ടു. എന്നാൽ ആ പയ്യൻക്ക് ശരിക്കും ബാധ കയറിയിട്ടില്ലായിരുന്നു. അവന്റെ പേരൻസ് ഇല്ലാത്തപ്പോൾ വീട്ടിലൊരു പാർട്ടി വെച്ചിരുന്നു. അതിൽ നടന്ന അപകടത്തിൽ അവന്റെ റൂമിലുള്ള എല്ലാ സാധനങ്ങളും കത്തിപ്പോയിരുന്നു. അവന്റെ പേരൻസിന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാനാണ് ഈ മന്ത്രവാദി ഈ പയ്യനോട് അങ്ങനെ ആക്ട് ചെയ്യാൻ പറഞ്ഞത്. ഇതേപോലെ നാട്ടിലുള്ള എല്ലാവരെയും പറ്റിച്ച് ഇവന് കുറെ സമ്പാദിക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു വീട്ടിലേക്ക് പ്രേതത്തെ ഓടിക്കാൻ വന്നിരുന്നു. അവിടെയുള്ള പ്രേതത്തെ കണ്ടത് ഇവന് പേടിച്ചു പോയി. എന്നാൽ അത് ശരിക്കും പ്രേതമല്ല. ഇവൻ പേടിച്ചത് അവർ ഒരു വീഡിയോ എടുത്തു വെച്ചിരുന്നു. ഈ വീഡിയോ ആർക്കും കാണിച്ചു കൊടുക്കണ്ട എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് വന്ന് ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം നീ തീർത്തു തരണമെന്ന് പറഞ്ഞു. വേറെ വഴിയില്ലാതെ ഈ പെണ്ണിന്റെ ഗ്രാമത്തിലേക്ക് എത്തി. ആ നാട്ടിലുള്ള ഒരു ബംഗ്ലാവിലേക്ക് പോയതിനു ശേഷമാണ് മനസ്സിലാവുന്നത് ഇവൻ കഴിഞ്ഞ ജന്മത്തിൽ ഒരു രാജകുമാരനായിരുന്നു. ഇവന്റെ മേലെ അസൂയ തോന്നിയ ഇവന്റെ ചേച്ചി അവനെ കൊന്നിരുന്നു. ഇതറിഞ്ഞ അച്ഛൻ രാജാവ് തന്നെ അവളെ ജീവനോടെ കത്തിച്ചു. മരിച്ചതിനു ശേഷം അവളുടെ ആത്മാവ് വന്ന് ആ കൊട്ടാരത്തിലുള്ള എല്ലാവരെയും കൊന്നുകളഞ്ഞു. അതുകൊണ്ട് മന്ത്രവാദികളെല്ലാം ചേർന്ന് അവളുടെ ആത്മാവിനെ ആ ബംഗ്ലാവിൽ പൂട്ടി വെച്ചിരുന്നു. ഇപ്പൊ പുതിയ ജന്മം എടുത്തു വന്ന ഇവനെ കൊണ്ട് മാത്രമേ അതിനെ ഓടിക്കാൻ പറ്റൂ എന്ന് ആ പെണ്ണ് വിചാരിച്ചു. എന്നാൽ ആ ബംഗ്ലാവ് റെനോവേറ്റ് ചെയ്യാൻ ഒരു ലേഡി സിറ്റിയിൽ നിന്ന് വന്നു. അത് വേറെ ആരുമല്ല, കഴിഞ്ഞ ജന്മത്തിൽ ആ രാജകുമാരനെ കൊന്ന അവന്റെ ചേച്ചി തന്നെയായിരുന്നു. ഇപ്പൊ ഇവളും പുതിയ ജന്മം എടുത്ത് വന്നിരിക്കുകയാണ്.